ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഒത്തിരി സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 23-ാം തിരുവചനം ഇന്ന് നമ്മെ നോക്കി പറയുകയാണ്. മൂഢവും ബാലിശവുമായ വാദപ്രതിവാദങ്ങൾക്ക് ഏർപ്പെടരുത്, അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമുക്കറിയാം, പലപ്പോഴും തെറ്റ് പറ്റുമ്പോ അതൊന്ന് അംഗീകരിക്കാൻ, സോറി ചോദിക്കാൻ, ഒന്ന് ചെറുതാകാൻ എന്തൊരു കഷ്ടപ്പാടാണല്ലേ നമുക്ക്. ജീവിതത്തിന്റെ ഏതൊരവസ്ഥകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോഴും നമുക്ക് വേണ്ട നല്ലൊരു പുണ്യമാണ് ശാന്തമായിരിക്കുക എന്നുള്ളത്. എന്തിനും ഏതിനും ന്യായീകരണം പറയുന്നൊരു പ്രവണത നമ്മുടെ ജീവിതത്തെ തകർത്തു കളയും. പലപ്പോഴും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നാം ആയിരിക്കുമ്പോൾ പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ ദൈവം നമുക്ക് സമ്മാനിക്കും. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും നമ്മളെ പുറത്തു കൊണ്ടുവരാൻ, എൻ്റെ അഹങ്കാരത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ, എനിക്കിഷ്ടമില്ലാത്ത, എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ചില സാഹചര്യങ്ങളിലേക്ക് ദൈവം എന്നെ പോകാൻ അനുവദിക്കും. എനിക്കിഷ്ടമില്ലാത്ത വ്യക്തികളുടെ കൂടെ ജീവിക്കാൻ ദൈവം അനുവദിക്കും. അതൊരിക്കലും എനിക്ക് ചേരുന്നൊരു കാര്യമായി എൻ്റെ ബുദ്ധിയിൽ തോന്നില്ല. പക്ഷേ അവരോടൊപ്പം ജീവിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിശബ്ദനാകേണ്ടി വരും, കേൾക്കേണ്ടി വരും, അനുസരിക്കേണ്ടി വരും, തോറ്റുകൊടുക്കേണ്ടി വരും. അപ്പോഴൊക്കെ ഞാനെന്ന ഭാവം ആരുടെയൊക്കെ ഉള്ളിൽ പൊങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പരിശോധിക്കാൻ ദൈവം നമുക്ക് തരുന്ന വളരെ ഗോൾഡൻ ചാൻസസ് ആണ് അതൊക്കെ. പ്രിയ സഹോദരങ്ങളെ, ഇത്തരം സാഹചര്യങ്ങളിൽ ദൈവ തിരുമുൻപിൽ നാം വിജയിക്കുന്നുണ്ടോ? അതോ പലതിനും എന്തിനും ഏതിനും ന്യായീകരണം പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളായി നിൽക്കുമ്പോ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നാം കയ്യടി വാങ്ങുന്നുണ്ടാകും. പക്ഷേ സ്വർഗത്തിന്റെ മുമ്പിൽ എൻ്റെ കുഞ്ഞെ, നീ തോറ്റുപോവുകയാണ്. നമ്മുടെ ഇന്ന് വരെയുള്ള ജീവിതത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. നമ്മൾക്ക് എത്ര വയസ്സായി? ഈ വയസ്സിനനുസരിച്ച് നമ്മുടെ ശരീരം വളർന്നില്ലേ? പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ആത്മാവ്, എൻ്റെ ഉള്ളിലുള്ള ഈശോ എന്തുമാത്രം എൻ്റെ ഉള്ളിൽ വളർന്നു. ഈശോയുടെ തിരുശരീരവും രക്തവും അനുദിനവും സ്വീകരിക്കുന്ന എനിക്ക് എന്തുമാത്രം ദൈവിക സ്വഭാവങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചു. ഈശോയെ പോലെ ക്ഷമിക്കാൻ, ഈശോയെ പോലെ ശാന്തനായിരിക്കാൻ, മൗനമായിരിക്കാൻ ദൈവം അനുവദിക്കുന്ന സാഹചര്യങ്ങളില്, ക്രൂശീകരണത്തിന്റെ വേളകളില് എനിക്ക് എന്താണ് സംഭവിക്കുന്നത്?
ഞാൻ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, തട്ടുത്തരം പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഞാൻ പറയുന്നത് മാത്രം ശരി, മറ്റുള്ളവർ എന്തിനെൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നു എന്നുള്ളൊരു ഭാവമാണ് എന്നെ നയിക്കുന്നതെങ്കിൽ തിരിച്ചറിയണം, എൻ്റെ കുഞ്ഞെ, നീ ഒരു അഹങ്കാരിയാണ്. ഈ അഹങ്കാരത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ദൈവം ഇന്ന് തരുന്ന കുഞ്ഞു കുഞ്ഞു എളിമപ്പെടുത്തലുകളെ സന്തോഷത്തോടെ സ്വീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകാൻ ഇന്നത്തെ ദിനം നമുക്ക് പ്രയോജനപ്പെടുത്താം.